ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സോമ യൗമ സബഇൻ വഇശ്രീന മിൻ റജബ് കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ. ഒരാൾ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പ് നോറ്റാൽ അറുപത് മാസം നോമ്പ് നോറ്റ കൂലി അള്ളാഹു തആല അവനക്ക് നൽകുന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്താണ് ഇസ്രാ മിറാജ്. ആ ഇസ്രാ മിറാജ് നടക്കുകയും അള്ളാഹുവിനെ നേരെ കാണുകയും നിസ്കാരം നിർബന്ധമാക്കുകയും അങ്ങനെ എത്രയോ സംഭവങ്ങൾക്ക് സാക്ഷിയാകുകയും ചെയ്ത ദിവസമാണ് റജബ് ഇരുപത്തിയേഴ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ നാം ബഹുമാനിക്കുക. ദുആനക്ക് ഉത്തരമുള്ള ഒരു പ്രത്യേക ദിവസവുമാണ്. ആ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ട് ആ ദിവസത്തിൻ്റെ പകലിൽ നാം നോമ്പ് നോറ്റാൽ ഇത്രയും വലിയ കൂലി അള്ളാഹു തആല നമുക്ക് നൽകുന്നു. ആ ദിവസത്തെ ബഹുമാനിക്കാനും ആ ദിവസത്തിൽ ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചെല്ലാനും പകലിൽ നോമ്പ് നോക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, ആ ദിവസം നോമ്പ് നോൽക്കുന്ന സമയത്ത് നിയത്ത് വെക്കുമ്പോൾ വ്യാഴാഴ്ചത്തെ സുന്നത്തായ നോമ്പിൻ്റെയും അതുപോലെ റജബ് മാസത്തെ സുന്നത്തായ നോമ്പിനെയൊക്കെ കൂടെ കരുതാവുന്നതാണ്. മാത്രമല്ല, റമദാനിൽ നിന്ന് ഖളായി പോയ നോമ്പിനെയും കരുതാവുന്നതാണ്. അപ്പോൾ നിയത്ത് വെക്കുമ്പോൾ റജബ് ഇരുപത്തിയേഴിൻ്റെ സുന്നത്തായ നോമ്പിനെയും റജബ് മാസത്തിലെ സുന്നത്തായ നോമ്പിനെയും വ്യാഴാഴ്ചത്തെ സുന്നത്തായ നോമ്പിനെയും
റമദാനിൽ നിന്ന് ഖളായി പോയ ഫറളായ നോമ്പിനെയും നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടാൻ ഞാൻ കരുതി
എന്ന് നിയത്ത് വെച്ചാൽ ഇത് നാലും നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.